സിമ്പിളായിട്ടുള്ള ഒരു ഹാർട്ട് ഷേപ്പ് കേക്കിൻ്റെ വർക്ക് കാണിച്ചു തരാം കേട്ടോ. കസ്റ്റമർ തന്നെയായിരുന്നു നമുക്ക് മോഡലിട്ട് തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ പ്രത്യേകിച്ച് വർക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മുടെ നോർമൽ ഹാർട്ട് ഷേപ്പ് കേക്ക്, അതിൻ്റെ ടോപ്പിലും ബോട്ടവും നമ്മൾ ബോർഡർ വരച്ചു കൊടുക്കണം. അപ്പോൾ ആ വരച്ചു കൊടുക്കുന്ന ബോർഡർ എന്ന് പറയുന്നത് നമ്മുടെ ഷെൽ നോസിലുണ്ട്. ആ ഷെൽ നോസിൻ്റെ വലിയൊരു നോസിലുണ്ട്. ആ നോസിൽ വെച്ചിട്ടായിരുന്നു ബോർഡർ വരച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നീട് നമ്മൾ ചുറ്റും കേക്കിന് ചുറ്റുമായിട്ട് ഹാർട്ട് ഷേപ്പ് മാർക്ക് ചെയ്യണം. ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ ടാസ്ക്. വളരെ സിമ്പിളായിട്ടുള്ള കേക്കായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളോട് ഇങ്ങനെ കസ്റ്റമർ പറയാറില്ലേ, വലിയ ക്രീമോ കാര്യങ്ങളോ ഒന്നും വേണ്ട, ജസ്റ്റ് സിമ്പിളുള്ള മോഡൽ മതി എന്ന് പറയുമ്പോൾ അതാ ഇതുപോലുള്ള വർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ ഒരു ഡിസൈൻ പരീക്ഷിച്ചിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഈ ഡിസൈൻ തന്നെ കണ്ടിട്ട് ഒരുപാട് ഓർഡർ കിട്ടും കേട്ടോ. അപ്പോൾ അരുണിമയായിരുന്നു കേട്ടോ ആ ഒരു കേക്കിന് ഓർഡർ തന്നിട്ടുണ്ടായിരുന്നത്. അന്ന് തന്നെ കൊടുത്ത വേറൊരു കേക്കായിരുന്നു ഇത്. ഇത് 1 kg vanilla കേക്കായിരുന്നു കേട്ടോ. അപ്പോൾ മഞ്ജു ആയിരുന്നു കേക്കിന് ഓർഡർ തന്നിട്ടുണ്ടായിരുന്നത്. അമ്മയുടെ ബർത്ത്ഡേക്ക് വേണ്ടി തന്നൊരു ഓർഡർ ആയിരുന്നു. ആൾ നാട്ടിലില്ല കേട്ടോ. അപ്പോൾ ടാസ്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മയ്ക്ക് സർപ്രൈസ് ആയിട്ട് കേക്ക് കൊണ്ടു കൊടുക്കണം. എനിക്ക് വലിയ പരിചയമില്ലാത്തൊരു സ്ഥലമായിരുന്നു അത്. അപ്പോൾ പോയ വഴിക്ക് ചെറുതായിട്ടൊന്ന് വഴിയൊക്കെ തെറ്റി, എന്നാലും കുഴപ്പമില്ല, കൃത്യമായിട്ട് തന്നെ കേക്ക് കൊണ്ടു കൊടുക്കാൻ പറ്റി. അമ്മയും ഭയങ്കരമായിട്ട് സർപ്രൈസ് ആയിപ്പോയി കേട്ടോ. ആളൊട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല ഈ ഒരു കേക്ക്. അപ്പോൾ ഈ ഒരു കേക്ക് നമ്മൾ ഫസ്റ്റ് ചെയ്ത കേക്കിൻ്റെ മോഡൽ കണ്ടിട്ട് സൗമ്യ ചേച്ചിയുടെ മോളായിരുന്നു കേട്ടോ ഈ ഒരു ഓർഡർ തന്നിട്ടുണ്ടായിരുന്നത്. അച്ഛൻ്റെ ബർത്ത്ഡേക്ക് വേണ്ടി ചെയ്ത് തരണേ ചേച്ചി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. നമുക്ക് അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.